മാതൃസങ്കല്പങ്ങളിൽ ഉദാത്തമായ ബിംബമാണ് muchilot ഭഗവതി. വടക്കേ മലബാറിലാണ് muchilot ഭഗവതിയുടെ കോലം കെട്ടിയാടുന്നത്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലായി നൂറ്റി പതിമൂന്ന് muchilot കാവുകളുണ്ട്. ഇതിൽ നൂറ്റിമൂന്ന് എണ്ണവും കണ്ണൂർ ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിൽ ഒമ്പതെണ്ണവും കോഴിക്കോട് ജില്ലയിൽ ഒരു muchilot കാവും. നാദാപുരത്തുള്ള വൈക്കിലശ്ശേരിയാണ് കോഴിക്കോട് ജില്ലയിലെ ഏക muchilot kavu. ആചാര അനുഷ്ഠാനങ്ങളിൽ ഏറെ വ്യത്യസ്തതയുണ്ട് ഈ കാവുകളിലെ ചടങ്ങുകൾക്ക്. ഉത്തര മലബാറിൽ കെട്ടിയാടപ്പെടാറുള്ള തെയ്യങ്ങളിൽ വാണിയ സമുദായക്കാരുടെ കുലദേവതയാണ് muchilot ഭഗവതി. muchilot അച്ചി, മുച്ചിലോട്ടമ്മ, muchilot പോതി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. കോയിലോട് പഴേടത്ത് muchilot കാവിലെ തെയ്യക്കാഴ്ചകളാണ് ഇന്നത്തെ video യിൽ. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറും കമൻറ്റും ലൈക്കും ചെയ്യുക. parasakthi യുടെ അവതാരമായ ബ്രാഹ്മണ കന്യകയായി ഭൂമിയിൽ ജനിച്ച devi ചെറുപ്രായത്തിൽ തന്നെ അറിവ് കൊണ്ട് വിജയം നേടാൻ തുടങ്ങി. ഇതിൽ അസൂയയും കലിയും പൂണ്ട പുരുഷ മേധാവിത്വം അപവാദ പ്രചരണം നടത്തി ഭ്രഷ്ട് കൽപ്പിച്ചു. അപമാന ഭാരത്താൽ അഗ്നിയിൽ പ്രാണാഹൂതി നടത്തിയ ബ്രാഹ്മണ കന്യകയാണ് പിന്നീട് muchilot ഭഗവതിയായത്. muchilot പടനായർക്കും കോലത്തിരി തമ്പുരാനും ഭഗവതി സ്വപ്നദർശനം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാന്ത്രിക പണ്ഡിതരായ ബ്രാഹ്മണ ശ്രേഷ്ഠർ ചിട്ടപ്പെടുത്തിയതനുസരിച്ചാണ് muchilot ഭഗവതി കെട്ടിയാടുന്നത്. അന്നത്തെ മഹാമാന്ത്രികനായ മണക്കാടൻ ഗുരുക്കളാണ് അമ്മയുടെ കോലം രൂപകൽപ്പന ചെയ്ത് കെട്ടിയാടിയത്. പെരുവണ്ണാൻ സമുദായത്തിൽപ്പെട്ട അദ്ദേഹത്തിന്റെ പിന്മുറക്കാരാണ് ഇന്നും തെയ്യം കെട്ടിയാടുന്നത്. ദേവിയുടെ രൂപഘടനയിൽ തിരുമുടി ആകാശവും ദേഹം ഭൂമിയും ഉടയാടകൾ സമുദ്രവുമായിട്ടാണ് സങ്കല്പം. ആകാശത്തിലെ മഴവില്ലിന്റെ ആകൃതിയാണ് തിരുമുടിക്ക്.
ചെക്കിമാല മഴ പെയ്യുന്നതായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഉടയാടകളിലെ ചന്ദ്രക്കലയായി പ്രതിനിധാനം ചെയ്യുന്നു. തിരുമുടിയിൽ കാണുന്ന സ്വർണവർണം മഹാലക്ഷ്മിയും വെളുത്ത വർണം സരസ്വതിയായും കറുപ്പ് വർണം മഹാകാളിയായും കരുതപ്പെടുന്നു. സർപ്പങ്ങളിൽ വലതുവശത്തേക്ക് അനന്തനും ഇടതുവശത്തേക്ക് കാർക്കോടകനുമാണ്. ശുംഭനിശുംഭന്മാരുടെ നിഗ്രഹ സമയത്ത് പരമേശ്വരൻ കൊടുത്ത രണ്ട് വില്ലുകളാണ് ഈ രണ്ട് സർപ്പങ്ങളും. ദേവിയുടെ മുഖത്തെഴുത്തിന് കുറ്റിശങ്കും പ്രാക്കും എന്നാണ് പറയുക. സാത്വിക ഭാവമായതിനാൽ ചടുലമായ ചലനവും വാക്കും ഈ തെയ്യത്തിനില്ല. സർവാഭരണ വിഭൂഷിതയായി നവവധുവിനെ പോലെയാണ് ഭഗവതി. നിത്യകന്യകയായ ദേവിയുടെ താലികെട്ടാണ് പെരുങ്കളിയാട്ടം. പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് പെരുങ്കളിയാട്ടം നടത്തുന്നത്. തിരുമുടി നിവർന്നാൽ വർണ്ണനാതീതമായ സൗന്ദര്യത്തിന്റെ പൂർണ്ണതയാണ് ഭഗവതി.
എല്ലാ പരിസരം ദർശനം ഉണ്ടായില്ലേ? എവിടെയായാലും.
മനസ്സിൽ പ്രാർത്ഥനയുമായി കൂപ്പുകൈയോടെയല്ലാതെ ഒരു യഥാർത്ഥ ഭക്തന് അമ്മയുടെ മുമ്പിൽ നിൽക്കാനാവുകയില്ല. കറകളഞ്ഞ മാതൃസ്നേഹം വിരൽസ്പർശമായി മൂർധാവിൽ പതിക്കുമ്പോൾ കണ്ണുകൾ സജലങ്ങളാകുന്നു. ശാന്തസ്വരൂപിണിയായി മുച്ചിലോട്ടമ്മ ഈ തിരുമുറ്റത്തും നമ്മുടെ മനസ്സിലും അങ്ങനെ പ്രോജ്വലിച്ചു കൊണ്ടിരിക്കുന്നു. ആശ്രയത്തിന്റെ അവസാനത്തെ പുൽനാമ്പ് മറ്റുപോകുന്ന ജീവിതങ്ങൾക്ക് തുണയായി amma എന്നും അവിടെയുണ്ടാവും. ഇഹലോക ജീവിതപ്പിറവിയിൽ ഒരാളെ മോക്ഷത്തിന്റെ വഴിയിലേക്ക് കൈപിടിച്ചു നടത്താൻ ഭഗവതിയുടെ ഉപാസനയിലൂടെ സാധ്യമാകുന്നു. ഈ video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണുമ്പോഴേക്കും ഗുഡ് ബൈ.